ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചതും രാജ്യം മുഴുവൻ ചർച്ചയായതുമായ സംഭവം ഏതാണ്? ഒട്ടും ആലോചിക്കാതെ തന്നെ നമുക്ക് പറയാൻ കഴിയും, ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ ഇന്ത്യ സഖ്യം വിട്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്ക് പോയതാണ് എന്ന്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നയിക്കുന്ന NDA മുന്നണിക്ക് ഒരു ബദലാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ സഖ്യം രൂപീകരിച്ചത്. അതിലേറ്റവും രസകരമായ വസ്തുത എന്തെന്നാൽ ഈ സഖ്യം രൂപീകരിക്കുവാൻ ഏറ്റവും കൂടുതൽ മുൻകൈയെടുത്തത് ഈ പറഞ്ഞ നിതീഷ് കുമാറാണ്. അതേ നിതീഷ് കുമാർ അധികാര സംബന്ധമായ ചില രാഷ്ട്രീയ വിഷയങ്ങളാൽ മുന്നണി മാറി എതിർപക്ഷത്തേക്ക് പോവുകയായിരുന്നു. ബീഹാറിൽ RJDയുമായി സഖ്യത്തിലാണ് നിതീഷ് കുമാർ ഭരണം നടത്തിയിരുന്നത്. ഉപമുഖ്യമന്ത്രിയായി തേജസ്വി യാദവിനെ നിയമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിതീഷ് കുമാറും RJDയും തമ്മിലുള്ള ചില വിഷയങ്ങൾ ഈ സഖ്യത്തിന് അവസാനമിട്ടു. നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി വിട്ട് NDA പാളയത്തിലേക്ക് ചേക്കേറുകയും ചെയ്തു. ഈ സംഭവം തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യുകയും ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ നിതീഷ് കുമാർ ബീഹാറിൽ വിജയം സ്വന്തമാക്കിയിരുന്നു. നിതീഷ് കുമാറിന്റെ പിന്തുണ കൂടി ലഭിച്ചതിനാലാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ NDA സർക്കാർ ഭരണവുമായി മുന്നോട്ടു പോകുന്നത്. എന്നാൽ ബീഹാറിൽ ഇന്ത്യ സഖ്യവുമായുള്ള ബന്ധം വിട്ടതിന് ശേഷം നിതീഷ് കുമാറിന് അത്ര നല്ല സമയമല്ല എന്നാണ് തോന്നുന്നത്. കാരണം ഒന്നിനു പിറകെ ഒന്നായി ദുരന്ത വാർത്തകളാണ് നിതീഷ് കുമാർ സർക്കാരിനെക്കുറിച്ച് കേൾക്കുന്നത്. കഴിഞ്ഞ 12 ദിവസത്തിനുള്ളിൽ ബീഹാർ സംസ്ഥാനത്ത് 5 പാലങ്ങളാണ് തകർന്നത്. അത്ഭുതമെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നും, എന്നാൽ സത്യം അതാണ്. നിതീഷ് കുമാറിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടുള്ള നടപടികളാണ് സംസ്ഥാനത്തെ പ്രതിപക്ഷം ഇപ്പോൾ നടത്തിവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളും മറ്റും പ്രചരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷികളും തമ്മിൽ വാഗ്വാദങ്ങളും നടക്കുന്നുണ്ട്. എന്നാലും 12 ദിവസത്തിനുള്ളിൽ 5 പാലങ്ങൾ തകർന്നത് ഞെട്ടിപ്പിക്കുന്ന വസ്തുത തന്നെയാണ് എന്നാണ് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ അഭിപ്രായപ്പെടുന്നത്. 12 ദിവസങ്ങൾക്കുള്ളിൽ 5 പാലങ്ങൾ തകർന്നതിന് പിന്നാലെ ബീഹാറിൽ രാഷ്ട്രീയ വിവാദങ്ങളും ശക്തമായി. ബീഹാറിലെ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് നിതീഷ് കുമാർ സർക്കാരിനെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തി. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരുമിച്ച് അധികാരം കൈയാളുന്ന ഇരട്ട എഞ്ചിൻ സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ് തേജസ്വി യാദവ് രംഗത്തെത്തിയത്. അതേസമയം 12 ദിവസത്തിനുള്ളിൽ 5 പാലങ്ങൾ തകർന്ന സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാരോപിച്ച് NDA നേതാവും കേന്ദ്രമന്ത്രിയുമായ ജിതൻ റാം മാഞ്ചി രംഗത്തെത്തി. സംസ്ഥാന സർക്കാരിനെ ന്യായീകരിച്ച മാഞ്ചി പാലം തകർത്തതാണ് എന്നാണ് പരോക്ഷമായി സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം മധുബനിയിൽ 75 മീറ്റർ നീളമുള്ള പാലം അതിൻ്റെ കൈവരി തകർന്ന് നദിയിലേക്ക് നിലംപൊത്തിയിരുന്നു. ബീഹാറിൽ ഏറ്റവും അവസാനം പാലം തകർന്ന സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇതാണ്. ഇതിന് പിന്നാലെയാണ് തേജസ്വി യാദവ് ബീഹാർ സർക്കാരിനെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അഭിനന്ദനങ്ങൾ. ബീഹാറിൽ ഇരട്ട എഞ്ചിൻ സർക്കാരിൻ്റെ ഇരട്ട ശക്തിയിൽ 12 ദിവസത്തിനുള്ളിൽ 5 പാലങ്ങൾ മാത്രമാണ് തകർന്നതെന്നാണ് തേജസ്വി പറഞ്ഞത്.
നിതീഷ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് തേജസ്വി നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെയും നേതൃത്വത്തിൽ 6 പാർട്ടികളുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ ഭരിക്കുന്ന ബീഹാറിൽ 12 ദിവസത്തിനുള്ളിൽ തകർന്നത് 5 പാലങ്ങളാണ്. ഈ സാഹചര്യത്തിൽ ബീഹാറിലെ ജനങ്ങൾക്ക് ഐശ്വര്യവും തിളക്കവുമുള്ള മംഗൾരാജ് ആശംസിക്കുന്നു. പാലങ്ങൾ തകർന്നതുമൂലം പൊതുജനം പാഴാക്കുന്ന ആയിരക്കണക്കിന് കോടി രൂപയെ അഴിമതിക്ക് പകരം മര്യാദ എന്നാണ് സത്യസന്ധരെന്ന് സ്വയം അവകാശപ്പെടുന്നവർ വിളിക്കുന്നതെന്നും തേജസ്വി പറഞ്ഞു. ഇതിന് മറുപടിയായി ഉപമുഖ്യമന്ത്രി വിജയ് സിൻഹ പ്രതികരണവുമായി രംഗത്തെത്തി. എന്തിനാണ് തേജസ്വി യാദവ് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ സംസാരിക്കുന്നതെന്ന്, പാലങ്ങൾ തകർന്ന സംഭവത്തിൽ അന്വേഷണം നടന്നു വരികയാണെന്നും ഉപമുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയുടെ നേതാവായ ജിതൻ റാം മാഞ്ചി രംഗത്തെത്തി. ബീഹാറിൽ പാലങ്ങൾ തകർന്നത് കരാറുകാരൻ്റെ അബദ്ധം കൊണ്ടാണെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. പാലം തകർന്ന സംഭവങ്ങളിൽ ബീഹാർ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കുകയാണെന്നും ജിതൻ റാം മാഞ്ചി സർക്കാരിനെ ന്യായീകരിച്ചു. എന്നാൽ എന്തുകൊണ്ടാണ് ബീഹാറിൽ പാലങ്ങൾ വീണ്ടും വീണ്ടും തകരുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. പാലങ്ങൾ പരിശോധിക്കുമ്പോൾ അതിലൊന്നും കേടുപാടുകൾ കാണാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഒരു മാസം മുൻപ് ഇതൊന്നും നടക്കുന്നുമില്ല. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഉറപ്പിച്ചു പറയാൻ കഴിയും, പാലം തകർന്ന സംഭവങ്ങളിൽ ഗൂഢാലോചനയുണ്ടെന്ന് ജിതൻ റാം മാഞ്ചി പറഞ്ഞു. അതേസമയം മറ്റൊരു NDA സഖ്യകക്ഷിയും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പാസ്വാനും രംഗത്തെത്തി. ബീഹാറിൽ പാലം തകർന്ന സംഭവങ്ങൾ വളരെ ദൗർഭാഗ്യകരമാണെന്നും കുറ്റവാളികൾ ആരായാലും നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പാലം തകർന്നതിന് പിന്നിലുള്ള കുറ്റവാളികൾ രക്ഷപ്പെടില്ലെന്നും ചിരാഗ് പാസ്വാൻ പറഞ്ഞു. മാത്രമല്ല, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഭാവിയിൽ ഗുണനിലവാര പ്രശ്നമില്ലെന്ന് ഉറപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ സർക്കാർ പോയാലേ പാലം തകരുന്ന നടപടി അവസാനിക്കൂ എന്നാണ് RJD വക്താവ് മൃത്യുഞ്ജയ് തിവാരി പറഞ്ഞത്. വ്യാപകമായ അഴിമതിയെക്കുറിച്ച് ശബ്ദമുയർത്തിയതുകൊണ്ടാണ് തങ്ങളെ സർക്കാരിൽ നിന്ന് പുറത്താക്കിയതെന്നും മൃത്യുഞ്ജയ് തിവാരി ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ വാഗ്വാദങ്ങളും വിവാദങ്ങളും കൊഴുക്കുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബീഹാറിലെ നിതീഷ് കുമാർ സർക്കാർ ഇപ്പോൾ നിലനിൽക്കുന്നത് മുൾമുനയിലാണ്. ഇന്ത്യ സഖ്യത്തിൻ്റെ കൂടുവിട്ട് എന്ന് BJP നയിക്കുന്ന മുന്നണിയിൽ ചെന്ന് കയറിയോ അന്നു മുതൽ നിതീഷ് കുമാറിന് കഷ്ടകാലം തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയം സ്വന്തമാക്കിയെങ്കിലും കേന്ദ്ര സർക്കാർ വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല എന്നൊരു പരാതി അവർക്കുണ്ട്. കേന്ദ്രത്തിലെ BJP സർക്കാരിനെ താങ്ങി നിർത്തുന്ന പാർട്ടിയാണെങ്കിലും ചോദിച്ചതൊന്നും BJP തന്നതുമില്ല. അവർ പറഞ്ഞു നമ്മൾ കേട്ടു എന്ന നിലയിലാണ് കാര്യങ്ങൾ. അതേസമയം ഒരുപക്ഷേ നിതീഷ് കുമാർ ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടായിരിക്കുകയും ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുകയും ചെയ്തിരുന്നുവെങ്കിൽ സഖ്യത്തിലെ കിങ് മേക്കർ എന്ന പദവി നിതീഷിന് ലഭിക്കുമായിരുന്നു. അതിനിടയിൽ ആരോ തോന്നിപ്പിച്ച തലതിരിഞ്ഞ ബുദ്ധി. ഇന്ത്യ സഖ്യം വിട്ടതുകൊണ്ട് ആകെ ഉണ്ടായ നേട്ടം എന്താണെന്ന് പറഞ്ഞാൽ വീണ്ടും മുഖ്യമന്ത്രിയായി ഇരിക്കാൻ കഴിയുന്നു എന്നുള്ളത് മാത്രമാണ്. അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വീണ്ടും അധികാരം ലഭിക്കുമെന്ന കാര്യത്തിൽ സത്യം പറഞ്ഞാൽ നിതീഷിന് യാതൊരു ഉറപ്പുമില്ല. അതിനിടയിൽ ഇന്ത്യ മുന്നണി വിടാനുള്ള ചില ആലോചനകൾ നിതീഷ് കുമാറിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന സൂചനകളും പുറത്തു വന്നിരുന്നു.